ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
പാവപ്പെട്ട പെൺകുട്ടികളുടെ പഠനം പൂർത്തീകരിച്ച് വൈവാഹിക ജീവിതത്തിലേക്ക് അവരെ കൈപ്പിടിച്ച് മാതൃകയാവുകയാണ് എം എസ് എ ബനാത്ത് യത്തീംഖാന. സ്ഥാപനത്തിലെ അന്തേവാസികളായിരുന്ന അഞ്ച് യുവതികൾ കൂടിയാണ് മംഗല്യ ജീവിതത്തിലേക്ക് കടന്നത്. സ്ഥാപനത്തിൽ പഠനം പൂർത്തീകരിച്ച നൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികളെയാണ് വിവിധ ഘട്ടങ്ങളിലായി വിവാഹം ചെയ്ത് മംഗല്യ ജീവിതത്തിലേക്ക് തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാന കൈപ്പിടിച്ചു കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേവലം എട്ട് കുട്ടികളെ കൊണ്ട് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ പ്രസിഡന്റായി ആരംഭം കുറിച്ച തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാനയിൽ നിലവിൽ അഗതികളായി ഇരുന്നൂറിൽ പരം പാവപ്പെട്ട പെൺകുട്ടികളെയാണ് സംരക്ഷിച്ചു വരുന്നത്. ഭക്ഷണം, വസ്ത്രം, ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങി സ്ഥാപനത്തിലെ അന്തേവാസികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും സൗജന്യമായി നൽകി വരുന്നുണ്ട്. അതോടൊപ്പം വിദ്യാർത്ഥികളുടെ അഭിരുചികൾക്കനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസവും സ്വയം തൊഴിൽ പരിശീലനങ്ങളും നൽകി പ്രാപ്തരാക്കി വരുന്നു. തലശ്ശേരി യത്തീംഖാന അങ്കണത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹ് കർമ്മത്തിന് നേതൃത്വം നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടി നടന്ന സമൂഹ വിവാഹത്തിൽ നൂറുകണക്കിന് ആളുകളാണ് വധൂവരന്മാരെ ആശീർവദിക്കുവാനായി എത്തിച്ചേർന്നത്. ചടങ്ങിൽ ഹാജി പി ടി പി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. General secretary Onampally Muhammad Faizy, M T Abdulla Koya Thangal, T M Hamza master, T P Hamza, Ajmal Hudawi, Abdul Khader Faizy, Thalassery മഹല്ല് ഇമാം ശിഹാബുദ്ദീൻ കമാലി, പഞ്ചായത്ത് അംഗം കെ എ ഇബ്രാഹിം തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
പഠനത്തോടൊപ്പം തന്നെ പഠനം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥിനികൾ അവർക്ക് വൈവാഹിക ജീവിതത്തിലേക്ക് കൂടി അവരെ പ്രവേശിപ്പിക്കുന്ന രീതിയിലുള്ള ചടങ്ങുകൾ ഇവിടെ നടക്കാറുണ്ട്. ഉദാരമതികൾ സഹായിക്കുന്നത് കൊണ്ട് അവർക്ക് അതിനാവശ്യമായിട്ടുള്ള സ്വർണവും മറ്റ് വിവാഹ ചെലവുകളുമെല്ലാം ഇവിടെ നിന്ന് തന്നെ നൽകിക്കൊണ്ടാണ് ഇത് നിർവഹിക്കുന്നത്. ഓരോ വർഷവും പല തവണകളിലായിട്ട് ഇവിടെ വൈവാഹിക കർമ്മങ്ങൾ നടക്കാറുണ്ട്. ഇന്നിപ്പോൾ അഞ്ച് കുട്ടികൾക്കാണ് നമ്മൾ വിവാഹം ചെയ്തു കൊടുത്തിട്ടുള്ളത്. മൊത്തം നമ്മുടെ യത്തീംഖാനയുടെ ചരിത്രത്തിൽ നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങൾക്ക് അവരെ വൈവാഹിക ജീവിതത്തിലേക്ക് ആനയിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊരു ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പാവപ്പെട്ടവർക്ക് പഠനത്തോടൊപ്പം തന്നെ ജീവിതവും നൽകുക എന്നുള്ള വലിയ സന്ദേശമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഉദാരമതികളുടെ സഹായമാണ് ഇതിനെല്ലാം.
കാരണമാകുന്നത്. ആ, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുകയാണ്, കഴിവുള്ളവർ ഇതിനു വേണ്ടി സംഭാവന ചെയ്തുകൊണ്ട് പാവപ്പെട്ട, പ്രത്യേകിച്ച് അനാഥകളും അതി അഗതികളുമായിട്ടുള്ള ആ കുട്ടികളെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് കൂടി.
Right vision news, Desamangalam.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.